Hello, hi, എല്ലാവർക്കും വണ്ടർലസ്റ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തൊട്ടിൽക്കാട് വാട്ടർഫാൾ കാണാൻ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഗേറ്റ് ക്ലോസ്ഡ് ആണ്. നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് ഉള്ളോട്ട് കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ സെക്യൂരിറ്റി അലോഡ് ചെയ്യുന്നില്ല. ഒന്ന് കുറച്ച് ആൾക്കാർ മുന്നേ പോയി സംസാരിക്കാൻ പോയിട്ടുണ്ട്. ഇനി അവർ സംസാരിച്ച് വന്നിട്ട് എന്താ നോക്കിയിട്ട് നമുക്ക് കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ പോയി നോക്കാം. അവരോടൊന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം എന്താ ചെയ്യുന്നതെന്ന്. സെക്യൂരിറ്റി ഉള്ളിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളോട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, അവിടേക്ക് അലോഡ് ചെയ്യുമോന്ന് അറിയത്തില്ല. അവിടെ കുറേ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. എന്തായാലും നല്ല രസമുള്ളൊരു കാഴ്ചയായിരിക്കും. പോയി നോക്കാം എന്നാ. ഇതവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഇതാണ് അങ്ങോട്ടുള്ള എൻട്രി. എന്താ അറിയത്തില്ല, നമ്മളിവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി വാട്ടർഫാൾ എവിടെയാണെന്ന് അറിയില്ല, ഒന്ന് കയറി നോക്കാം. ഇത് ഒരു അമ്പലമാണ്. കണ്ടിട്ട് ശിവന്റെ അമ്പലത്തിന്റെ ഒരു ഫീലിങ്സ് ഉണ്ട്.
ഈ ഏരിയ മൊത്തം ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ നോ എൻട്രി എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തോ
ఇక్కడ ఏదైనా మంచి గ్యాలరీ పడ్డాడు అనుకో.
അപ്പോൾ നമ്മളെ ഉള്ളോട്ട് വിട്ടിട്ടൊന്നുമില്ല, നമ്മളിവിടെ നിൽക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഒരു പക്ഷേ വിടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സംസാരിച്ച് നോക്കുന്നുണ്ട്. കുറച്ച് മലയാളീസ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. സെക്യൂരിറ്റി മുന്നോട്ട് പോയിട്ടുണ്ട്, ബാക്കി എല്ലാവരെയും കൊണ്ട്. ഞങ്ങൾ അഞ്ചാറ് ആൾക്കാർ ഇവിടെ ഉണ്ട് ഇപ്പോൾ മലയാളീസായിട്ട്. അപ്പോൾ നോക്കട്ടെ എങ്ങനെയാന്ന് കയറാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കയറി കാണാം എന്നുള്ള രീതിയിലാണ്. ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം എന്തായാലും. അങ്ങനെ നമ്മളെ TK വാട്ടർഫാളിലേക്കുള്ള യാത്ര ഫെയിലായി. എന്തായാലും നമുക്ക് വേറെ വാട്ടർഫാളിൽ പോകാം, നോക്കട്ടെ. അപ്പം തന്നെ ഇനി അടുത്ത ഏതാ ഉള്ളതെന്ന് നോക്കിയിട്ട് നമുക്ക് പോകാൻ നോക്കാം. ഇവിടെ ആരോ മരിച്ചതാണ്, അവിടുന്ന് സെൽഫി എടുത്ത് വെള്ളത്തിൽ വീണങ്ങ് മരിച്ചിട്ടാണ് ഇവിടെ ക്ലോസ് ചെയ്തതെന്നാണ് സെക്യൂരിറ്റി പറയുന്നത്. എന്തോ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, എല്ലാവരും ആരെയും കയറ്റി വിട്ടിട്ടില്ല. എന്നാലും നമുക്ക് അടുത്ത വാട്ടർഫാൾ കാണാൻ പോകാം. ഇനി ഏതാ ഉള്ളതെന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കട്ടെ അടുത്ത്, അല്ലെങ്കിൽ എവിടെയാണെങ്കിലും അവിടെ വരെ പോകാം. ഞാനിപ്പോൾ ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് ഏതോ ഒരു വഴിക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് TK ഫാൾസിൻ്റെ അടുത്തേക്ക്. ഇതിലെ വണ്ടിയൊന്നും വരത്തില്ല, ഫുൾ കാടാണ്. അപ്പോൾ അവിടെ ഒരു അപ്പൂപ്പനോട് ചോദിച്ചപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു ഇതിലെ പോയി എത്തുന്നൊക്കെയാണ് പറഞ്ഞത്. എന്തോ ഒന്നും എനിക്കറിയില്ല കേട്ടോ, കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് എവിടെ എത്തുന്നോ, ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടോ, ആനുണ്ടോ, എന്താ പറയുക, വല്ല ജീവികളുണ്ടോ ഒന്നും എനിക്കറിയില്ല. മൊത്തം ഒരു കാടാണ്, ആ കാട്ടിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. എന്തായാലും പോയി നോക്കുക, അതേ ഉള്ളൂ. ഇതിലൊന്നും ആരും വരുന്നൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എത്തുമായിരിക്കും എന്തായാലും, എവിടെയെങ്കിലുമൊക്കെ എത്തും എന്തായാലും. എത്തുന്നതിൻ്റെ വീഡിയോടാ. ഓ, ഇനി എത്ര ദൂരം നടക്കണം. നടക്കുന്നതിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, ഇത് ലക്ഷ്യസ്ഥാനം കണ്ടാൽ മതിയായിരുന്നു. ഇനി അവിടെ ഈ സൈഡ് ഒരു ക്ലോസ് ആണെന്നുണ്ടെങ്കിൽ തീർന്ന്. ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കയറി വന്നിട്ട് ഇതുകൂടി ക്ലോസ് ആണെന്ന് പറഞ്ഞാൽ തീർന്ന്. നോക്ക, ഇവിടെയൊക്കെ പേടിപ്പെടുത്തുന്ന ഓരോ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും പണി തീർന്നിട്ട്, പണിയൊക്കെ തീർന്നാണ്, പൊളിഞ്ഞ വീണതാണ്. ഇവിടെയൊക്കെ ഉണ്ട്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ആയെന്നൊന്നും എനിക്കറിയത്തില്ല.
ഇതൊരു അടുത്തുള്ളൊരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ അഡ്വഞ്ചർ ട്രിപ്പായി പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. I think ഏതാണ്ട് എത്താനായ പോലെ ഉണ്ട്. കുറേ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എവിടെയോ ആണ് സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. I don't know, I don't know, I don't know. Come come, let's go. ഓ, നമ്മൾ എവിടെ എത്തിയെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. എവിടെയൊന്ന് എത്തിയുണ്ട്. നമ്മൾ ഏതോ വാട്ടർഫാളിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും ഒരു പിടുത്തമില്ല. അയ്യോ പണി വാളിയാ. അവിടെ നിന്ന് ആരും കാണുന്നില്ല. എന്തോ ആൾക്കാർ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. ശരിയായ വഴിക്ക് അവർ ക്ലോസ് ചെയ്തിട്ടതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ റിസ്ക് എടുത്ത് പോകുന്നത്. ഓ, നമുക്ക് ഇവിടെ നിന്ന് മുറിച്ച് കിടക്കാൻ പറ്റും തോന്നുന്നു. പോയി നോക്കാം. അങ്ങോട്ടേക്കൊന്നും വഴി കാണുന്നില്ല. ഇതല്ല ശരിക്കും ഇവിടുന്ന് വേറെയും കുറേ വ്യൂ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടേക്കൊക്കെ എങ്ങനെയാണ് ഇവിടുന്ന് ഇറങ്ങി ചെല്ലുക എന്നുള്ള വഴി അറിയില്ല. അതാണ് വഴി അറിയത്തില്ല.
അപ്പോൾ എന്തായാലും പാതി വഴിക്ക് ഉപേക്ഷിച്ച ഒരു യാത്രയായിരുന്നു ഇത്. നമ്മളെന്തായാലും വാട്ടർഫാളിൻ്റെ മേലെ എത്തി. പക്ഷേ ഇവിടുന്ന് എവിടെയാ കാണാനുള്ളത്, അല്ലെ എവിടെയാ എന്താ പറയുക അപ്പുറ സൈഡിലേക്ക് എങ്ങനെയാ പോവാന്നുള്ളത് നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ ഈ യാത്ര ഇവിടെ വെച്ച് പാതി വഴിക്ക് വെച്ച് നിർത്താണ്. പിന്നീട് ഒരു ദിവസം, അതായത് ഇത് ഓപ്പണായി കഴിയുന്ന ഒരു ദിവസം നമ്മൾ വീണ്ടും വരുന്നതാണ്. നമുക്ക് നോക്കാം. ഇനി അഥവാ ഇനി പോകുന്ന വഴിക്കെങ്ങാൻ വല്ലതും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോയിട്ട് ഫോട്ടോസ് അവിടുത്തെ ബാക്കി ഒന്നുകൂടി കാണിക്കും. അല്ലാത്തതുകൊണ്ട് നമ്മളിത് പാതി വഴിക്ക് വെച്ച് നിർത്താണ്. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.